തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോതമംഗലത്ത് പ്ലൈവുഡ് കമ്പനി തുടങ്ങുവാനുള്ള നീക്കത്തിനെതിരെ ജനകീയ കൂട്ടായ്മ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കോതമംഗലം താലൂക്കിലെ അടിവാട് ടൗണിന് സമീപം പ്ലൈവുഡ് കമ്പനികൾ തുടങ്ങുവാനുള്ള പ്രവർത്തനത്തിനെതിരെ അടിവാട് ജനകീയ കൂട്ടായ്മ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്തിലെ അടിവാട് ഭാഗത്ത് വരാൻ പോകുന്ന പ്ലൈവുഡ് കമ്പനികൾക്ക് എതിരെയാണ് കൂട്ടായ്മ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. ആയിരത്തിൽ പരം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപവും പരമ്പരാഗത ജലസ്രോതസ്സുകൾ മലിനപ്പെടുത്തിയുമാണ് പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുന്ന പ്ലൈവുഡ് കമ്പനികൾ സ്ഥാപിക്കാനൊരുങ്ങുന്നത്. ഇതിനെതിരെ മാസങ്ങളായി നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. ഇതോടനുബന്ധിച്ചാണ് അടിവാട് ടൗണിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. കോർഡിനേറ്റർ അബുലേസ് മംഗലത്ത്, മൈദു കൊച്ചുകുടിയൻ, ഗോൾഡ് യങ്സിന്റെ നിഷാദ് ചിറ്റേതുകൂടി, ഹീറോ യങ്സിന്റെ ഷൗക്കത്ത് എം പി മംഗലത്ത് എന്നിവർ നേതൃത്വം നൽകി. പ്ലൈവുഡ് കമ്പനികൾക്ക് ഒത്താശ ചെയ്യുന്നവർക്കും ശക്തമായ താക്കീതാണ് സമരക്കാർ നൽകിയത്. ഇനിയും പ്ലൈവുഡ് കമ്പനിക്കാർ ഇതുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ സമരമുറകൾക്ക് അടിവാട് ജനകീയ സമിതി മുന്നിട്ടിറങ്ങുമെന്നും പ്രതിഷേധ ജ്വാലയിൽ തീരുമാനമെടുത്തു. NEWS bureau, Kothamangalam.